കാർ വ്യവസായ മേഖലയിൽ മാത്രം ഇരുപത്തി അയ്യായിരം പേർക്ക് ജോലി പോകും. സ്കോച്ച് വിസ്കി കയറ്റുമതി നിന്നാൽ വിപണി തന്നെ ഉലയും. ഇംഗ്ലീഷ് മരുന്നുകളില്ലാതെ അമേരിക്കക്കാർ വലയും. ട്രംപിന്റെ താരിഫ് യുദ്ധം ബ്രിട്ടനെ ബാധിക്കുന്നത് ഇങ്ങനെയാണ്. അമേരിക്കൻ നിർമ്മാണ മേഖലയെ സംരക്ഷിക്കുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന താരിഫ് യുദ്ധം ബ്രിട്ടന്റെ അറുപത് ബില്യൺ പൗണ്ടിലധികം വരുന്ന കയറ്റുമതിയെ ബാധിക്കുമെന്ന ആശങ്ക ശക്തമായിരിക്കുന്നു. ട്രംപിന്റെ താരിഫ് യുദ്ധത്തിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ബ്രിട്ടൻ മുതിർന്നാൽ ബ്രിട്ടീഷ് സമ്പദ്ഘടന ഒരു ശതമാനത്തോളം ഇടിയുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ബ്രിട്ടനിലെ കാർ നിർമ്മാണ മേഖലയിലായിരിക്കും ഇത് ഏറ്റവും അധികം ബാധിക്കുക. Pharmaceutical, chemical, power generator, scientific instruments നിർമ്മാണ മേഖലയിലും ഇത് വിപരീതമായി ബാധിക്കും. ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയുടെ പകുതിയോളം വരുന്നത് ഈ ആറ് മേഖലകളിൽ നിന്നാണ് എന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സ്കോച്ച് വിസ്കി, സ്മോക്ഡ് സാൽമൺ തുടങ്ങിയ വൻതോതിൽ കയറ്റുമതി ചെയ്യുന്ന ഭക്ഷണ പാനീയ നിർമ്മാണ മേഖലയിലും താരിഫ് യുദ്ധം പ്രതികൂലമായി ബാധിച്ചേക്കും. താരിഫ് എത്തുന്നതോടെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലും വില വർദ്ധിക്കും. അതോടെ ആവശ്യക്കാർ കുറയുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. താരിഫ് യുദ്ധം ബ്രിട്ടനെ ബാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ പറഞ്ഞത്. താരിഫ് യുദ്ധം ബ്രിട്ടീഷ് സമ്പദ്ഘടനയിൽ ആഘാതമുണ്ടാക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സും മന്ത്രിസഭാ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. താരിഫ് വന്നാൽ അത് റേച്ചൽ റീവ്സിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചേക്കാമെന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ പൊതു ചെലവുകൾ കൂടുതൽ കുറയ്ക്കാനോ നികുതി ഇനിയും വർദ്ധിപ്പിക്കുകയോ ചെയ്യേണ്ടി വരുമെന്നും ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്ന ബ്രിട്ടീഷ് കാറുകൾക്ക് മേലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ബ്രിട്ടൻ കാർ നിർമ്മാണ മേഖലയിൽ ഇരുപത്തി അയ്യായിരം പേരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് Institute of Public Policy Research പറഞ്ഞിരുന്നു. മാത്രമല്ല, അമേരിക്കൻ വിപണിയിൽ ബ്രിട്ടീഷ് കാറുകൾക്ക് വില വർദ്ധിക്കുമെന്നതിനാൽ റേഞ്ച് റോവർ ഉൾപ്പെടെയുള്ളവർക്ക് ആവശ്യക്കാർ കുറയും.